രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷന് കീഴിലുള്ള ഇരവികുളവും ജമ്മു കാശ്മീരിലെ ദച്ചിഗാമും തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തെ ദേശീയോദ്യാനങ്ങളും സംരക്ഷിത പ്രദേശങ്ങളുമെല്ലാം ഉൾപ്പെടുത്തി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നടത്തിയ വിലയിരുത്തലിൽ കേരളം ഒന്നാമതെത്തി. മൂന്നാർ ഡിവിഷനിലെ തന്നെ മതികെട്ടാൻചോല നാഷണൽ പാർക്കും ചിന്നാർ വന്യജീവി സങ്കേതവും മികച്ച പത്ത് വനസങ്കേതങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇന്ത്യയിലെ മികച്ച ദേശീയോദ്യാനമായി ഇരവികുളം ദേശീയോദ്യാനത്തെ തെരഞ്ഞെടുത്തു. കേന്ദ്ര വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ചിലെ മാനേജ്മെന്റ് എഫക്റ്റീവ്നെസ് ഇവാലുവേഷൻ റിപ്പോർട്ടുകൾ പ്രകാരമാണിത്. തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം മാർക്ക് നേടി ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം ദേശീയോദ്യാനത്തിനൊപ്പം ഒന്നാം സ്ഥാനമാണ് ഇരവികുളം കരസ്ഥമാക്കിയത്. ഇന്ത്യയിലെ നാനൂറ്റി മുപ്പത്തിയെട്ട് സംരക്ഷിത വനമേഖലകളെ ആസ്പദമാക്കി ആഗോള നിലവാരത്തിലുള്ള I U C N W C P A മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള വിലയിരുത്തലിലാണ് കേരളം ദേശീയതലത്തിൽ തന്നെ മുന്നിലെത്തിയത്. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളുടെ ആവാസ വ്യവസ്ഥയാൽ ശ്രദ്ധേയമാണ് ഇരവികുളം ദേശീയോദ്യാനം. ലോകത്ത് വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രം കാണപ്പെടുന്നതും കടുത്ത വംശനാശ ഭീഷണി നേരിടുന്നതുമായ അതീവ സംരക്ഷണ പ്രാധാന്യമർഹിക്കുന്ന വന്യജീവികളാണ് നീലഗിരി താർ എന്നറിയപ്പെടുന്ന വരയാടുകൾ. നീലക്കുറിഞ്ഞി ഉൾപ്പെടെ ഇരുപതോളം കുറിഞ്ഞി ഇനങ്ങളും അപൂർവതയാണ്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പശ്ചിമഘട്ട വനമേഖലയിലെ വൃത്തിയുള്ള പശ്ചാത്തലവും ഇക്കോ ടൂറിസത്തിലെ മികച്ച മാതൃകയും ജനങ്ങളുടെ പങ്കാളിത്തവും നിയന്ത്രിത ടൂറിസവും ഇരവികുളത്തെ വേറിട്ടതാക്കുന്നു. മികച്ച സംരക്ഷണവും പരിപാലനവും സാധ്യമാക്കിയ കേരള വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഈ അംഗീകാരം ഇരവികുളം നാഷണൽ പാർക്കിന്റെ സുവർണ ജൂബിലിക്ക് സമർപ്പിക്കുന്നതായി chief wild life warden Pramod G Krishnan അഭിപ്രായപ്പെട്ടു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള Wild Life Institute of India രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ രാജ്യത്തെ നാനൂറ്റി മുപ്പത്തിയെട്ട് സംരക്ഷിത വനമേഖലകളിൽ നടത്തിയ പരിശോധനകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് മികച്ച ദേശീയോദ്യാനമായി ഇരവികുളത്തെ തെരഞ്ഞെടുത്തത്. മൂന്നാർ ഡിവിഷനിലെ തന്നെ മതികെട്ടാൻചോല നാഷണൽ പാർക്കും ചിന്നാർ വന്യജീവി സങ്കേതവും മികച്ച പത്ത് വനസങ്കേതങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. News bureau, Adimaly.